ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് ദിവസമായില്ലേ നമ്മളൊരു വീഡിയോ ഒക്കെ കണ്ടിട്ട്. അപ്പോൾ ഇന്ന് നമുക്കൊരു ചെറിയൊരു വീഡിയോ കണ്ടാലോ. ഈ വീഡിയോയുടെ മെയിനായിട്ടുള്ള ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ദൂരം ഒരു ദിവസം തന്നെ യാത്ര ചെയ്തൊരു ദിവസമാണ് കേട്ടോ. ആകെ ഛർദ്ദിച്ചിട്ട് അവശയായിട്ടും എന്നിട്ടും യാത്രയെ അതിമനോഹരമായി ആസ്വദിച്ചിട്ടുള്ള ഒരു ദിവസമാണ്. അപ്പോൾ രാവിലെ ഞങ്ങൾ വീട്ടിലായിരുന്നു കേട്ടോ, അതായത് വാണിയംകുളത്തുള്ള വീട്ടിലായിരുന്നു. അപ്പോൾ എൻ്റെ കുട്ടി ഇതാ ഇതുപോലെ ഓരോരോ കളികൾ കളിക്കുന്നുണ്ട് കേട്ടോ. നമ്മളൊക്കെ ചെറുപ്പത്തിൽ കളിച്ചിരുന്ന അതേ കളി തന്നെ, നിഴൽ കൊണ്ട് ഓരോരോ രൂപങ്ങളൊക്കെ ഉണ്ടാക്കണത്. അവൻ്റെ കൂടെ ഞാനും കുറേ നോക്കി, പക്ഷേ എനിക്കൊന്നും പറ്റണില്ല കേട്ടോ. അപ്പോൾ ഈ കളി കളിച്ചിട്ടുള്ള ഒരുപാട് പേരുണ്ടാവില്ലേ, നിഴൽ ചിത്രങ്ങൾ ഉണ്ടാക്കിയിട്ട് മാനും ആനയും മുയലും പരുന്തും പ്രാവും ഒക്കെ ആയിട്ട് നമ്മൾ എല്ലാവരും നമ്മുടെ കുട്ടിക്കാലത്ത് കളിച്ചിട്ടുണ്ടാവും. അപ്പോൾ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകാനൊക്കെ റെഡിയായിട്ട് ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ കുറച്ച് കുസൃതിത്തരങ്ങളാണ്, നേരം വൈകിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ചീത്തയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഓനതൊന്നും കാര്യമാക്കില്ല. കുട്ടികളുടെ ഓരോരോ വി വികൃതികളും കുട്ടിത്തരങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇതാണ് കേട്ടോ എൻ്റെ വീട്. എൻ്റെ ഒപ്പം ഒരു പത്ത് ഇരുപത് കൊല്ലത്തോളമായിട്ട് പണി കഴിപ്പിച്ചുകൊണ്ടിരിക്കണ വീടാണ്. പക്ഷേ ഇന്നും ആ വീടിൻ്റെ പണി ഇനിയും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. പിന്നെ അനിയൻ അനിയത്തിയും കുട്ടികളും ഇവിടെ ഇല്ലാത്തത് കാരണം വീടിൻ്റെ ഗേറ്റ് സുരക്ഷിതമായി ഇവിടെ പൂട്ടിയിട്ടിട്ടുണ്ട്. പിന്നെ ഞങ്ങളെ വീട്ടിൽ ആകെ ഒരു തെങ്ങും, ഒന്നല്ല ഒന്ന് രണ്ട് തെങ്ങുകളേ ഉള്ളൂ. അത് കായ്ക്കണ ആകെയുള്ളൊരു തെങ്ങാണ്. അത് ലോകാവസാനം വന്നാലും അതിൽ തേങ്ങ താഴത്തേക്ക് വീഴുന്നില്ല എന്നുള്ളൊരു പ്രത്യേകതയും കൂടി അതിനുണ്ട് കേട്ടോ. പിന്നെ വീടിൻ്റെ മുമ്പിൽ എപ്പോഴും ഉണ്ടാകുന്നൊരു കാര്യമാണ് രണ്ട് കാക്കി ഷർട്ട്. എൻ്റെ അപ്പ വേറെ എന്ത് ഡ്രസ്സ് എടുത്തിട്ടില്ലെങ്കിലും കൊല്ലത്തിൽ രണ്ട് കാക്കി ഷർട്ട് എൻ്റെ അപ്പാക്ക് നിർബന്ധമായിട്ട് എടുക്കേണ്ടതാണ്. വേറെ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിലും കാക്കി ഷർട്ട് ഡ്രൈവർമാർക്ക് നിർബന്ധമാണെന്ന് മൂപ്പര് പറയലുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലുള്ളത്. പിന്നെ ഞങ്ങൾക്ക് അധികം മുറ്റ കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കാരണം ആകെയുള്ള രണ്ട് മൂന്ന് വണ്ടികൾ നിർത്താനുള്ള സ്ഥലം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും ഇപ്പം അവിടെ ഇല്ല, ഉണ്ടായിരുന്ന സമയത്തെടുത്ത വീഡിയോസാണ് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ കണ്ട തെങ്ങിന് കുറേ പൊതട്ടിക്കുക, പിന്നെ ഉമ്മാൻ്റെ കുറേ എന്താണ് കഞ്ഞിക്കൂർക്കൻ്റെ ഇല, കുറേ തുളസിയുടെ ഇല. ഇത് പിന്നെ നമ്മളെ മാളൂവിനുള്ള കൂട് ആദ്യമേ റെഡിയാക്കി വെച്ചതാണ് കേട്ടോ. മാളു അതിൻ്റെ തൊട്ടപ്പുറത്ത് നിങ്ങൾ കുറച്ച് മുമ്പ് കണ്ടിട്ടുണ്ടാവും, നമ്മളെ സുന്ദരി താറാവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ പണികളൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊക്കെ മാറ്റി റെഡിയായി എന്താണ് യാത്ര തുടങ്ങി. ഓരോ കാഴ്ചകൾ കണ്ടിട്ട് യാത്ര തുടങ്ങി. സംഭവം ഇത് എല്ലാവരും കാണുന്നതായിരിക്കും, ദിവസം കാണുന്നതൊക്കെ തന്നെയായിരിക്കും. പക്ഷേ നമ്മൾ കുറേ ദിവസം ഉള്ളിൽ വീട്ടിലിങ്ങനെ ഉള്ളിലിരുന്നിട്ട് പുറത്തേക്ക് പോകുമ്പോൾ നമുക്കിതൊക്കെ കാണുമ്പോൾ ഒരാശ്വാസമാണ്, മനസ്സിനൊരു കുളിർമയാണ്. ജെ സി ബി ഒക്കെ കാണുമ്പോൾ കുട്ടികൾ അതുപോലത്തെ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് വാശി പിടിക്കല്ലേ. അല്ലെങ്കിൽ നമ്മളൊരു ജെ സി ബി ഒക്കെ പണ്ടൊക്കെ കണ്ടിരുന്ന അവസ്ഥ എന്താ, ഓടിപ്പോയിട്ട് കാണും. ഇപ്പോഴും അങ്ങനെയൊക്കെ ഉള്ളവരുണ്ട് കേട്ടോ. ഉണ്ടെന്ന് മാത്രമല്ല, ഞങ്ങളൊക്കെ ആ കൂട്ടത്തിൽ പെടുന്ന ആൾക്കാരാണ് കേട്ടോ.
അപ്പോൾ ഞങ്ങൾ യാത്ര ചെയ്തു. യാത്ര ചെയ്തു എന്ന് മാത്രമല്ല, ഞാൻ മാത്രം ഛർദ്ദിച്ച അവസ്ഥയായി. കാരണം ഞാൻ ഇത്രയും ലോങ് ട്രിപ്പ് പോയിട്ടില്ല. ഇനി ഞാൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞുതരാം. ഞങ്ങളിപ്പോൾ പോകുന്നത് വാണിയംകുളത്ത് നിന്ന് എറണാകുളം എറണാകുളത്തേക്കാണ് കേട്ടോ പോണത്. അവിടെ ഞങ്ങൾക്കൊരു സന്നദ്ധദാന ചടങ്ങുണ്ട് കേട്ടോ. അതായത് എൻ്റെ അനിയൻ്റെ പോസ്റ്റ് ഗ്രാജുവേഷൻ്റെ സെറിമണി അന്നാണ് നടക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോവുകയാണ് ചെയ്യണത്. ഞങ്ങൾ അത്യാവശ്യം ഞങ്ങളുടെ ഫാമിലിയിലുള്ള ആൾക്കാരൊക്കെ വണ്ടിയിൽ പോയി. അപ്പോൾ പുറത്ത് ഞങ്ങൾ തൃശ്ശൂർ ഭാഗത്തൊക്കെ എത്തി. അപ്പോൾ ഒരുപാട് ക്രിസ്ത്യൻ ചർച്ചുകൾ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലൊരു ചർച്ചാണിത്. ഒരുപാട് രൂപങ്ങളൊക്കെ അതിലുണ്ട്. അങ്ങനെ ഒരു ചർച്ച്, രൂപങ്ങൾ ഒരുപാടുള്ളത് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ചർച്ചുകളൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്, കുറേ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ. പിന്നെ എന്തിനാണ് ഈ വീഡിയോ എടുത്ത് വെക്കണത്, അല്ലെങ്കിൽ എന്തിനാണ് ഈ വെറുതെ ഈ കാറും ബസ്സും ലോറിയൊക്കെ കാണാനും കുറേ കടയും റോഡൊക്കെ ഇതൊക്കെ ഞങ്ങൾ കണ്ടതല്ലേ, ഇതൊക്കെ എന്തിനാ കാണിച്ചു തരുന്നതെന്നല്ലേ ചോദിക്കുക. പക്ഷേ ഇതൊക്കെ ഇന്നത്തെ യാത്രകളെന്ന് പറയുന്നത് നാളത്തെ നമുക്ക് ഓർക്കാനുള്ള ഓരോ കാര്യങ്ങളാണ്. ഇപ്പോൾ ഞാനിത് ഈ ഒരു വീഡിയോ എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിലാണ്. ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിലാകുമ്പോൾ ഈ ഒരു റോഡും ഈ ഒരു കടകളും അതുപോലെയുള്ള ഇപ്പോൾ ഉള്ള സൗകര്യങ്ങളൊന്നും ആയിരിക്കില്ല ഒരു വർഷം കഴിയുമ്പോൾ ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും എത്രത്തോളം നമ്മളെ നാട് പുരോഗമിച്ചിട്ടുണ്ട് എന്നുള്ളത്. നമ്മുടെ സ്വന്തം നാട്ടിൽ തന്നെ എത്ര എത്ര പെട്ടെന്നാണ് നമുക്ക് പുരോഗമനങ്ങൾ, മാറ്റങ്ങൾ ഉണ്ടാകുന്നത് നമുക്ക് പോലും പറയാൻ കഴിയില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് കാണും ചെയ്യാം. അതിനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത്. പിന്നെ ആ പോകുന്ന വഴിയിൽ ഞങ്ങൾ കുറേ ചൂളകൾ കണ്ടിട്ടുണ്ടായിരുന്നു. മറ്റേ ഇഷ്ടിക ചൂളകൾ, ഓട് കമ്പനിയുടെ ചൂളകളുണ്ടല്ലോ, ആ ചൂളകളാണ് കണ്ടിട്ടുള്ളത്, ഓടിൻ്റെ ചൂള. അപ്പോൾ ഒരുപാട് ചൂളകൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ വർക്ക് ചെയ്യണതല്ല, ഒരുപാട് മുമ്പുള്ളതാണ് എന്നൊക്കെയാണ് പറയാൻ അറിയാൻ കഴിഞ്ഞത് കേട്ടോ. എന്തായാലും നമുക്ക് നമ്മുടെ പരിധിയിൽ വെച്ചിട്ടുള്ള അറിവുകൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ ഈ പോണ വഴിയുടെ, അതായത് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന റോഡിൻ്റെ രണ്ട് സൈഡിൽ, രണ്ട് റോഡിൻ്റെയും നടുവിലായിട്ട് സെൻട്രലായിട്ട് ഒരുപാട് ചെടികൾ. ആ ചെടികളിൽ ഞാൻ കണ്ടത് എന്താണെന്നറിയോ, ശ്രദ്ധിച്ചൊരു കാര്യം, അതിൽ കൂടുതലും അരളികളാണ് വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. അരളി മൊത്തത്തിൽ വിഷാംശമാണെന്നുള്ളത് നമുക്കറിയാം. പക്ഷേ ഒരു ഇവിടെ ഒന്നും വണ്ടികൾ നിർത്തില്ല എന്നുള്ള ഉറപ്പ് കൊണ്ടാണോ എന്തോന്നറിയില്ല, അവിടെയൊക്കെ അരളിയാണ് കംപ്ലീറ്റ് ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഞാനൊന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നപ്പോഴത്തേനും എൻ്റെ അടുത്ത് ഗൂഗിൾ മാപ്പൊക്കെ ചോദിച്ചിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് ഫുള്ളായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ കണ്ട ഒരു കാഴ്ച ഇതായിരുന്നു കേട്ടോ. ശരിക്കും മനസ്സിനും കണ്ണിനൊക്കെ കുളിർമയേകണ ഒരു കാഴ്ച എന്നുള്ളതാണ്. ഒരുപാട് വർഷത്തെ ഒരുപാട് പ്രയത്നം കൊണ്ടുള്ള ഒരുപാട് പേരുടെ പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെ ഒരു ഒരുമിച്ച് കൂടൽ അവർക്ക് സാധ്യമാക്കാൻ പറ്റിയത് കേട്ടോ. അവർക്ക് മാത്രമല്ല, നമുക്ക് ഇങ്ങനെ ഒരു കാഴ്ച ഒരുക്കിയിട്ടുള്ള ജംറ ഓഡിറ്റോറിയത്തിൻ്റെ ഓഡിറ്റോറിയത്തിൻ്റെ ആൾക്കാർക്കൊക്കെ നമുക്ക് ഒരുപാട് നന്ദി പറയാനുണ്ട്. കാരണം ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ നമ്മൾ പോയതാണ് ഇതൊക്കെ. കംപ്ലീറ്റ്ലി ഒരു എ സി ഓഡിറ്റോറിയം ആണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഉള്ളിലൊന്നും ആളുകൾക്ക് നിൽക്കാൻ സ്ഥലമില്ലാഞ്ഞിട്ടാണോ എന്താണെന്നറിയില്ല, ഒരുപാട് പേര് പുറത്ത് നിന്നിരുന്നു. അകത്തും പുറത്തുമൊക്കെ ആയിട്ട് ഒരുപാട് പേര് അവിടെ സംഗമിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് സന്തോഷം. എല്ലാവരും എല്ലാ കുട്ടികളുടെയും പേരൻസും അവരുടെ സഹോദരങ്ങളും അവരുടെ അയൽവാസികളും ആ നാട്ടിലുള്ള ആളുകളും ഒരുപാട് പേര് അവിടെ വന്നിരുന്നു. പിന്നെ അവിടെ റിസൾട്ട് പറയുന്ന സമയത്ത് നല്ലൊരു രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ ഈ ഒരു കാണുന്ന കാഴ്ച എന്താണെന്ന് വെച്ചാൽ, ആ വരുന്ന കുട്ടികൾ അവർ ഇങ്ങനെ വരി വരിയായിട്ട് വരിക, സനത് വാങ്ങാനുള്ള ആൾ കുട്ടികളുണ്ടല്ലോ, അവർ വരിയായിട്ട് വരിക. പിന്നെ അതിൽ gratuation ഉണ്ടായിരുന്നു, പോസ്റ്റ് gratuation ഉണ്ടായിരുന്നു കേട്ടോ. വാഫിയുടെ wafy അതിൻ്റെ തലേ ദിവസം വഫിയുടെ പോസ്റ്റ് ഗ്രാജുവേഷനും ഗ്രാജുവേഷനും സെറമണിയൊക്കെ ഉണ്ടായിരുന്നു. അതിന് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നില്ല. ഇതുപോലൊരു വേദിയിൽ ഒരു gratuation കൂടി എൻ്റെ അനിയത്തിക്കും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾ വഫിയാണ്, അപ്പം അനിയൻ വാഫിയായിട്ട് ഇറങ്ങി. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ആദ്യാക്ഷരം കുറിച്ച് തന്ന, എനിക്ക് അലിഫ് കുറിച്ച് തന്നിട്ടുള്ള പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിലുള്ള ശിഹാബ് തങ്ങൾ കുടുംബം ഉണ്ടല്ലോ, നമ്മൾ പറയില്ലേ, അതിലത്തെ ഒരു തങ്ങളാണ് എൻ്റെ അനിയനും സനത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് അലിഫ് എഴുതി തരുന്ന തറവാ എഴുതി തന്നത് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളായിരുന്നു പാണക്കാടുള്ള. അവനും ആ ഒരു കൊടപ്പനക്കൽ തറവാട്ടിലെ ഒരു അംഗത്തിൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഒരു വേദിയിൽ വെച്ചിട്ട് സനത് കിട്ടുക എന്ന് പറഞ്ഞപ്പോൾ ഒരു സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് സന്തോഷമായിപ്പോയി. ആരാണ് അവന് സനത് കൊടുക്കുക എന്നുള്ളൊരു ആകാംക്ഷ എനിക്കുണ്ടായിരുന്നു. പക്ഷേ അത് വാങ്ങുമ്പോഴുള്ള ആ ഒരു സമയത്ത് വല്ലാത്തൊരു സന്തോഷം തന്നെയായിരുന്നു ഉണ്ടായിരുന്നു കേട്ടോ. പറഞ്ഞറിയിക്കാൻ പോലും പറ്റാത്ത അത്രയും സന്തോഷം. ഒരുപാട് തവണ നിർത്തി പോരാന്നൊക്കെ പറഞ്ഞിട്ടും പിന്നെയും പോയിട്ട് പഠിക്കാനൊക്കെ പോയിട്ട് അവരും പഠിക്കാൻ പോയി, നമ്മൾ പറഞ്ഞയക്കുകയും ചെയ്തു. ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. മുപ്പത്തിരണ്ട് മിനിറ്റ് കൊണ്ടാണ് പത്ത് അറുന്നൂറ്റി സംതിങ് കുട്ടികൾക്ക് അവർ ഒരുമിച്ച് സനത് ദാനം സനത് കൊടുത്തിട്ടുള്ളത്. അത് ഏറ്റുവാങ്ങലും പോരലൊക്കെ വെറും പന്ത്രണ്ട് സെക്കൻഡാണ് ഓരോ ഇതിൽ സെറ്റ്, അതായത് നാല് പേർക്ക് വീതം കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വാഫിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കറക്റ്റ് ടൈമിങ്ങിൽ അവർ സ്റ്റാർട്ട് ചെയ്യും, ആ പറഞ്ഞ കറക്റ്റ് ടൈമിങ്ങിൽ അവർ എൻഡ് ചെയ്യും എന്നുള്ളതാണ് വാഫികളുടെയും വഫിയകളുടെയും ഏറ്റവും വലിയ പ്ലസ് പോയിൻറ്റ്. വേറെ ഒരു പരിപാടിയിലും അല്ലെങ്കിൽ വേറെ ഒരു കാര്യത്തിലും ഞാൻ ആ ഒരു കൃത്യനിഷ്ഠത വേറെ എവിടെയും കണ്ടിട്ടില്ല. വാഫികളുടെ അല്ലെങ്കിൽ വഫിയകളുടെ മാത്രം ഒരു പ്രത്യേകതയാണ് അത്, പറയാതിരിക്കാൻ വയ്യ. ഹക്കീം ഉസ്താദിൻ്റെ അത്രയും നല്ലൊരു ശിക്ഷണത്തിൽ അദ്ദേഹത്തിൻ്റെ ആ ഗുരുത്വത്തിൽ വരുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യമുള്ളത്. ഈ ഒരു വീഡിയോയിൽ ഞാൻ ഒരുപാട് ഭാഗങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. വളരെ കുറച്ച് സ്ഥലങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് ഭാഗങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ആ നാലാമത്തെ ആ ഒരു ഭാഗത്താണ് അവൻ വാങ്ങുന്നത് കേട്ടോ. സനത് വാങ്ങാൻ വേണ്ടിയിട്ട് വരുന്നത് നാലാമത്തെ ആ ഒരു ഇതിൽക്കാണ്, ഡി എന്നുള്ള സെക്ഷനിലേക്കായിട്ടാണ് വാങ്ങാൻ വരുന്നത്. വാങ്ങുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ വിശേഷങ്ങൾ. പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഞങ്ങൾക്ക് ക്ലിയർ ആയിട്ടൊന്നും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിലും ഒരു ചെറിയ മങ്ങലോട് കൂടിയിട്ട് എടുത്തു. അൽഹംദുലില്ലാ, സന്തോഷമായിട്ട് ഞങ്ങൾ അവിടുന്ന് തിരിച്ച് യാത്ര പോന്നു. ഓരോരുത്തരുടെ നമ്പർ വിളിക്കുമ്പോഴും നമുക്ക് ആകാംക്ഷയിൽ നമ്മളിങ്ങനെ കാത്തിരിക്കുകയാണ്. കാരണം ഇവരുടെ നമ്പർ എപ്പോഴാണ് വിളിക്കുക, അല്ലെങ്കിൽ ഇവരെപ്പോഴാണ് ചെല്ലുക എന്നൊന്നും നമുക്കറിയില്ല. അങ്ങനെ ഞങ്ങൾ വാട്സപ്പിലൊക്കെ മെസ്സേജ് അയച്ചിട്ട് എന്താ നമ്പർ എന്നൊക്കെ അന്വേഷിച്ച് പിടിച്ചപ്പോൾ അതിൻ്റെ ഊഴത്തിലെത്തി. അപ്പോൾ നൂറ്റി രണ്ടോ ഒക്കെ ആ ഒരു നമ്പറിലേക്ക് എത്തിയിരുന്നു. ആ ഒരു ടൈമിലാണ് അവർ വാങ്ങാൻ വേണ്ടിയിട്ട് നിന്നത്. ആ ഒരു ടൈമായപ്പോൾ ശരിക്കും പറഞ്ഞാൽ സന്തോഷവും സങ്കടവും അഭിമാനവും ഒക്കെ കൂടി ഒരുമിച്ച് വന്നിട്ട് തിളച്ചു മറിഞ്ഞു എന്ന് പറയുന്നൊരു സംഭവം, ഒരു അവസ്ഥയുണ്ടല്ലോ, ആ ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത് അവനാ സ്റ്റേജിലേക്ക് കയറി ചെല്ലുമ്പോൾ. ഇപ്പോൾ ദാ നാലാമത് നിൽക്കുന്നതിൽ വാങ്ങുന്നത് ആ ഒരു സ്ഥലം. അപ്പത്തേക്കും അവിടെ ഒരാൾ എഴുന്നേറ്റ് നിന്നിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, സനത് തങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിയപ്പോൾ തന്നെ ഒരുപാട് സന്തോഷം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഫോട്ടോയിൽ വലിയ ക്ലിയറൊന്നുമില്ല. ഇതുപോലെ ഒരുപാട് പേര് ആഗ്രഹിച്ചിട്ടിരുന്ന് അവർക്ക് ലഭിച്ചിട്ടുള്ള ഓരോ ഓരോ മൊമെൻറ്റ്സും ഉണ്ടാവും കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടും എൻ്റെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടൊക്കെ ആണ് കേട്ടോ ഈ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുള്ളത്. അതുമാത്രമല്ല പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.